Saaz Hindi Learning സ്കൂളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഒൻപതാം ക്ലാസ്സുകാരുടെ second term exam ഇന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. 3, 4 യൂണിറ്റുകളിലെ മുഴുവൻ പാഠഭാഗങ്ങളും വളരെ നന്നായിട്ട് തന്നെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം. അതുപോലെ തന്നെ 1, 2 കഴിഞ്ഞ ഓണപ്പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള 1, 2 യൂണിറ്റിലെ പാഠഭാഗങ്ങളും കൂടി നോക്കി വെക്കണം. അപ്പം നമുക്കറിയാം, ജബ് ഗാന്ധിജി കി ഘടി ചോരി ചലി ഗയി, അതുപോലെ തന്നെ ജന ജന കാ ചെഹര ഏക്ക്, ഫുട്ബോൾ കെ ദിൽ കെ രാജ, ഘർ പേട് our താരേ കി യാദ്, കബ് തക്ക്, ഇതുവരെയുള്ള പാഠഭാഗങ്ങളാണ് second term exam ഇന് വേണ്ടി നിങ്ങൾ പഠിക്കേണ്ടത്. അതുപോലെ തന്നെ ചട്പട our നട്കട്, ബഹുത്ത് ദിനോ കെ ബാദ്, ബൂഢി കാക്കി, ഗർ, ഫൂൽ, ഇത്രയും ചാപ്റ്റേഴ്സ് നമ്മൾ ഓണപ്പരീക്ഷയെ ബേസ് ചെയ്ത് പഠിച്ചിട്ടുള്ളതാണ്. അതും കൂടെ നോക്കി വെച്ചേക്കുക. അപ്പം എന്തായാലും 3, 4 ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിട്ടുണ്ടാവണം. അതിൽ കബുത്തക്ക് എന്ന് പറയുന്ന പാഠഭാഗം വരെ നമ്മുടെ സിലബസിൽ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ വരുന്നുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. എന്നിരുന്നാലും അതിൽ നിന്ന് എത്രത്തോളം ക്വസ്റ്റ്യൻ വരുന്നുള്ളത് നമുക്കറിയില്ല. എന്നാലും അവിടെ വരെ നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പം നമുക്ക് ഒരു മോഡൽ question paper ഒന്ന് ഡിസ്കസ് ചെയ്യാം. 40 മാർക്കിനാണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കുക. ഏതൊക്കെ തരത്തിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ സൂചനയിൽ കൊടുത്തിട്ടുള്ളത് ജബ് ഗാന്ധിജി കി ഘടി ചോരി ചലി ഗയി എന്ന് പറയുന്ന ലേഖിൻ്റെ കുറച്ച് ഭാഗം തന്നിട്ടുണ്ട്. 1, 2 ചോദ്യങ്ങളുടെ ഉത്തരം ഈ പാരഗ്രാഫിനെ ബേസ് ചെയ്ത് എഴുതുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എപ്പോഴും പലതവണ പരീക്ഷയ്ക്ക് ആവർത്തിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമ്മുടെ സർവനാമത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിട്ട് പോകണം. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഉസ്, ഉന്ന്, ഇസ്, ഇന്ന്, മുജെ എന്നൊക്കെ പറഞ്ഞ സർവനാമവും പ്രത്യയവും ചേരുന്ന ആ ഒരു ഗ്രാമർ പോർഷൻ ഒരു മാർക്കിന് ഉറപ്പായാലും ചോദിക്കും. അങ്ങനെയുള്ളൊരു ക്വസ്റ്റ്യനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ സഹി വികൽപ്പ് ചുൻകർ ലിഖ എന്ന് പറഞ്ഞാൽ ശരിയായ ജോഡി ഏതാണെന്ന് തിരഞ്ഞെടുക്കാനാണ്. അപ്പം നമ്മൾ നോക്കുക, നാലെണ്ണത്തിലെയും ഓപ്ഷൻസിൽ ഉസ്മേം എന്നതാണ് ആൻസർ കിട്ടേണ്ടത് അല്ലേ? ഉസ്മേം എന്ന ആൻസർ വരണമെങ്കിൽ ഏത് സർവനാമവും ഏത് പ്രത്യയവും ചേർന്നതാണെന്ന് നമുക്കറിയാം. വഹ് പ്ലസ് മേം ആണ് എന്ത്? ഉസ്മേം എന്ന് പറയുന്നത്. അപ്പോൾ second ഓപ്ഷൻ ആണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പം ഉന്മേം എന്നാണ് ഉത്തരം കിട്ടേണ്ടതെങ്കിലോ, അപ്പം വേ പ്ലസ് മേം ആണ് ഉന്മേം വരിക. അതുപോലെ തന്നെ ഇന്മേം എന്നാണ് ചോദിച്ചതെങ്കിലോ എ പ്ലസ് മേം ആണ്. ഇനി ഇസ്മേം എന്നാണെങ്കിലോ യഹ് പ്ലസ് മേം. അപ്പോൾ ഉസ് കണ്ടാൽ വഹ്, ഇസ് കണ്ടാൽ യഹ്, ഉന്ന് കണ്ടാൽ വേ, ഇൻ കണ്ടാൽ എ. അപ്പോൾ ഇത് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആയിരിക്കും മിക്കവാറും ഉണ്ടാവുക. അപ്പോൾ സർവനാമത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം തന്നെ ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സഹി വികല്പ ചുൻകറിലേക്ക് ശരിയായ ജോഡി എന്ന് പറയുന്നത് second ഓപ്ഷൻ വഹ് പ്ലസ് മേ ഉസ്മേം.
second ക്വസ്റ്റ്യൻ, റെയിൽ യാത്ര കെ ബീച്ച് മേ ഗാന്ധിജി കി ഗഡി ചോരി ചലി ഗയി, is പ്രസംഗ് മേ ഗാന്ധിജി കി ഡയറി തയ്യാർ കരേ. അപ്പോൾ 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. ട്രെയിൻ യാത്രക്കിടെ ഗാന്ധിജിയുടെ വാച്ച് കളവ് പോകുന്നു. ഈ സന്ദർഭത്തെ അടിസ്ഥാനമാക്കി അന്നത്തെ ദിവസത്തെ ഗാന്ധിജിയുടെ ഡയറി തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഡയറി തയ്യാറാക്കാനൊക്കെ നമുക്കറിയാം, നമ്മുടെ പാഠഭാഗത്തെ ബേസ് ചെയ്ത് പഠിച്ചിട്ടുള്ളതാണ്. എന്തായിരുന്നാലും നമുക്ക് അടുത്ത ആക്ടിവിറ്റി എന്താണെന്ന് നോക്കാം. അടുത്ത സൂചനയിൽ ഫുട്ബോൾ കെ ദിൽ കെ രാജ എന്ന് പറയുന്ന ലേഖിൻ്റെ ഭാഗം തന്നിട്ടുണ്ട്. 3 മുതൽ 5 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഈ പാരഗ്രാഫിനെ അടിസ്ഥാനമാക്കി ഉത്തരം എഴുതുക. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, സഹി വികൽപ്പ് ചുൻകർലിക്ക്. ഇവിടെ ശരിയായിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. 1977-ന് എന്താണ് ഹിന്ദിയിൽ പറയുക എന്നുള്ളതാണ്. ഏതാണ് നമുക്കറിയാം. നാലാമത്തെ ഓപ്ഷൻ ഉന്നീസൗ സദ്ഹത്തർ ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഓക്കെ, ചിഹത്തർ എന്ന് പറഞ്ഞാൽ 76, ബഹത്തർ എന്ന് പറഞ്ഞാൽ 72, ചൗഹത്തർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 74. അപ്പോൾ 77-ന് എന്താണ്? സദ്ഹത്തർ ആണ് കേട്ടോ. ഓക്കെ, ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ വിശേഷണ ശബ്ദ ചുൻകർലിക്ക്. വിശേഷണ പദം തിരഞ്ഞെടുത്ത് എഴുതാനാണ്. നമുക്കറിയാം എല്ലാ കൊല്ലവും വരുന്ന എല്ലാ പ്രാവശ്യവും പരീക്ഷയിൽ ഉണ്ടാവുന്ന ഒരു ക്വസ്റ്റ്യനാണ് വിശേഷണ ശബ്ദ. നേരത്തെ നമ്മൾ സർവനാമത്തിൻ്റെ ആ ജോഡി പൂരിപ്പിക്കാൻ കണ്ടില്ലേ, കറക്റ്റായത് തിരഞ്ഞെടുക്കാൻ കണ്ടില്ലേ, അതേപോലെ വരുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് വിശേഷണ ശബ്ദ. എന്താണ് വിശേഷണ ശബ്ദ? ഏതെങ്കിലും ഒരു പേരിനെയോ സ്ഥലത്തെയോ വസ്തുവിനെയോ ഒക്കെ വിശേഷിപ്പിക്കുന്ന പദങ്ങളാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്, അതിലൊരു കറക്റ്റ് ആൻസർ ഉണ്ട്, അത് കണ്ടുപിടിക്കണം എന്നാണ്. ഒരിക്കലും നിങ്ങൾ ഓർക്കുക, ഒരാളുടെ പേരോ ഒരു സ്ഥലത്തിൻ്റെ പേരോ ഒരു വസ്തുവിൻ്റെ പേരോ ഒരിക്കലും എന്തല്ല, വിശേഷണ ശബ്ദമല്ല. അപ്പം അതിനെ വിശേഷിപ്പിക്കുന്ന പദമാണ് കേട്ടോ കണ്ടെടുത്തെഴുതേണ്ടത്. അപ്പം നോക്കിക്കേ, ഫുട്ബോൾ എന്നുണ്ട്, ലംബി എന്നുണ്ട്, മൃത്യു എന്നുണ്ട്, സാൽ എന്നുണ്ട്. അപ്പം ഇതിലേതാവാനാണ് സാധ്യത? ഫുട്ബോൾ ഒരു വസ്തുവാണല്ലേ, അപ്പം അതെന്തല്ല, വിശേഷണ പദമല്ല. മൃത്യു മരണം, അതും എന്തല്ല, വിശേഷണ ശബ്ദമല്ല. സാൽ എന്ന് പറഞ്ഞാൽ വർഷം, അതുമല്ല. അപ്പം ഇവിടുത്തെ ആൻസർ second ഓപ്ഷൻ ലംബി, നീളമുള്ള. നമുക്ക് പറയാം നീളമുള്ള മുടി അല്ലേ. അപ്പം മുടിയെ എങ്ങനെ വിശേഷിപ്പിച്ചു? നീളമുള്ള. വലിയ മരം, മരത്തെ എങ്ങനെ വിശേഷിപ്പിച്ചു? വലിയ. അപ്പം അതിലേതാണ് വിശേഷണ പദം വരിക? വലിയ. അപ്പം അങ്ങനെയുള്ള വാക്കുകളാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത് വിശേഷണ ശബ്ദം ചോദിക്കുമ്പോൾ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സങ്കേതം കി സഹായതാ സേ പെലെ കി ജീവനി തയ്യാർ കരേ. സൂചനകൾക്ക് അടിസ്ഥാനമാക്കി പെലെയുടെ ജീവചരിത്രം തയ്യാറാക്കുക എന്നുള്ളതാണ്. 4 ഓളം സൂചനകൾ തന്നിട്ടുണ്ട്, അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ വികസിപ്പിച്ച് പെലെയുടെ ജീവനി എഴുതുക, ജീവചരിത്രം എഴുതുക. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ജീവനി തയ്യാറാക്കുമ്പോൾ ഹെഡിങ് ഒക്കെ കൊടുത്തുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന പോയിന്റുകളൊക്കെ ചേർത്ത് അതിനെ എന്ത് ചെയ്യുക, ജീവനിയാക്കിയിട്ട് എഴുതുക. ഓക്കെ, അടുത്ത ആക്ടിവിറ്റി എന്താണെന്ന് നോക്കാം. ചട്പട് our നട്കട്ട് കഹാനി കാ യഹ് അംശ പടേ പ്രശ്ന 6 our 7 K Uttar ലിഖേ. ചട്പട് നട്കടിൻ്റെ കഹാനിയുടെ ഭാഗം വായിച്ച് 6 മുതൽ 7 വരെയുള്ള ചോദ്യങ്ങൾക്ക് 6 7 ചോദ്യത്തിന് ഉത്തരം എഴുതാമെന്നാണ്. ചോദ്യം ഇതാണ്. 6, നമൂനയ്ക്ക് അനുസാർ ലിഖേ, മാതൃകക്കനുസരിച്ച് എഴുതുക എന്നുള്ളതാണ്. നട്ട്കട് ധീരെ ചൽത്താഹെ എന്ന സെൻറ്റൻസിനെ നട്ട്കട് ധീരെ ചൽ രഹാഹെ എന്നാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളോട് എഴുതാൻ പറയുന്നത് ചട്പട് അവർ നട്ട്കട് ഏക്ക് സാത്ത് പഹുഞ്ചത്തേഹെ എന്ന സെൻറ്റൻസിനെയാണ് മാറ്റി എഴുതേണ്ടത്. അപ്പോൾ എങ്ങനെ വരും? ചട്പട് അവർ നട്ട്കട് ഏക്ക് സാത്ത് പഹൂഞ്ച് രഹേഹൈം എന്നായി മാറും. താഹേ എന്നുള്ളത് രഹാഹേ എന്നായി, തേഹൈം എന്നുള്ളത് അപ്പോൾ രഹേഹൈം എന്നാവും. ഇനി തീഹേ എന്നാണ് കൊടുത്തിട്ടുള്ളതെങ്കിലോ രഹീഹേ എന്നാകും. ആ മോഡലിലേക്ക് മാറ്റി എഴുതിയാൽ മതി. സെവൻത്ത് ക്വസ്റ്റ്യൻ, മാങ്കി ഹിദായത്ത് ക്യാ ധി. 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. പലപ്പോഴും 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നിങ്ങൾ ആ പാരഗ്രാഫിൽ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ആൻസർ കിട്ടുന്നതായിരിക്കും. ഇവിടുത്തെ ചോദ്യം എന്താണ്? അമ്മയുടെ ഹിദായത്ത് എന്തായിരുന്നു എന്നാണ്. എന്തായിരുന്നു അമ്മ ഹിദായത്ത് ചെയ്തിരുന്നത്? ലാസ്റ്റ് സെൻറ്റൻസിൽ അതിൻ്റെ ആൻസർ ഉണ്ടല്ലേ. മാ കി ഹിദായത്ത് ധി കി ചട്പട് കോ ഛോട്ടെ ഭായി കാ ധ്യാൻ രഖ്നാ ഹെ, നട്കട് കോ അപ്പിനെ സാത്ത് he രഖ്നാ ഹെ. അടുത്ത സൂചന, ജന ജന കാ ചേഹര കവിത കി യേ പംക്തിയാം പഠേം our 8 say 10 തക് കെ പ്രശ്നോं के उत्तर लिखे. ജന ജന കാ ചേഹര എന്ന കവിതയുടെ വരികൾ തന്നിട്ടുണ്ട്. അത് വായിച്ചിട്ട് 8 മുതൽ 10 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നുള്ളതാണ്. എട്ടാമത്തെ ചോദ്യം ഇതാണ്. ജന ജന കാ ചേഹര കവിത കെ കവി കോനെ. ജന ജന കാ ചേഹര എന്ന കവിതയുടെ കവി ആരാണ്? നമുക്കറിയാം, മുക്തിബോധ്. second ഓപ്ഷനാണ് കറക്റ്റായിട്ടുള്ളത്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ബഹത്തി ബഹാത്തി ഹുയി ജിന്ദഗി കി ധാര കാ മത്ലബ് ക്യാ ഹെ. ഇവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ ഏതാണ്? ജീവൻ കാ പ്രവാഹ്. second ഓപ്ഷനാണ് കറക്റ്റായിട്ടുള്ളത്. പത്താമത്തെ ക്വസ്റ്റ്യൻ, കവി അവർ കവിത കാ പരിചയ് ദേത്തെ ഹുയെ കവിതാംശ് കാ ആശയ ലിഖേ. കവിയെയും കവിതയെയും പരിചയപ്പെടുത്തിക്കൊണ്ട് കവിതാ ഭാഗത്തിൻ്റെ ആശയം എഴുതുക. 4 മാർക്കാണ്. ഷുവറായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. കവിതാ വരികളുടെ ആശയം എഴുതാൻ എന്തായാലും കവിതാ ഭാഗത്ത് നിന്ന് 4 മാർക്കിന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ കവിതയിൽ ജന ജന കാ ചേഹര എന്ന് പറയുന്ന ഈ കവിത മുക്തിബോധിൻ്റെ കവിതയാണ്. അപ്പോൾ മുക്തിബോധിനെക്കുറിച്ച് സൂചിപ്പിക്കുക, എന്നിട്ട് തന്നിരിക്കുന്ന വരികളെക്കുറിച്ചാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പം 4 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് ഉണ്ടാവുക. ഓക്കെ, അടുത്ത ആക്ടിവിറ്റി എന്താണെന്ന് നോക്കാം. സൂചന, ഘർ പേട് അവർ താരേ കി യാദ് എന്ന കഹാനിയുടെ ഭാഗം വായിച്ച് 11, 12 ചോദ്യത്തിന് ഉത്തരം എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു കഹാനിയൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ കഹാനിയെ ബേസ് ചെയ്തിട്ട് ഇവിടെ പിരമിഡിൻ്റെ ഒരു ക്വസ്റ്റ്യനാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. 11-ാമത്തെ ക്വസ്റ്റ്യൻ, കോഷ്ടക സെ സഹി ശബ്ദ ചുൻകർ വാക്യക്കോ ആകെ ബഡായേ. ബ്രാക്കറ്റിൽ നിന്ന് ശരിയായിട്ടുള്ള പദം തിരഞ്ഞെടുത്ത് എഴുതിയിട്ട് ഈ വാക്യങ്ങൾ പൂരിപ്പിക്കുക എന്നുള്ളതാണ്. പിരമിഡിൻ്റെ ക്വസ്റ്റ്യനാണ്. എന്തായാലും ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ഇതുപോലെ മോഡലിൽ ഒരു പിരമിഡ് നിങ്ങൾക്ക് ഉണ്ടാകും. 2 മാർക്കിനായിരിക്കും വരിക. 2 വരി അവിടെ തന്നിട്ടുണ്ട്. മൂന്നാമത്തെ വരി നിങ്ങൾക്ക് ബ്രാക്കറ്റിൽ തന്നിരിക്കുന്നതിൽ നിന്നും ചേർത്തിട്ട് ആ മൂന്നാമത്തെ വരി ഫില്ല് ചെയ്യുക. അതേപോലെ തന്നെ അടുത്ത വാക്കും ചേർത്ത് നാലാമത്തെ വരി ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ എന്താണ്? ബച്ചോനെ ജിദ് നഹി ചോടി. പിന്നെ അടുത്ത വരിയിലേക്ക് വന്നപ്പോഴോ ബച്ചോനെ ലൗട്ടിനേക്ക് ജിദ് നഹീം ചോടിയെന്നായി. അങ്ങനെയാകുമ്പോൾ മൂന്നാമത്തേത് എന്താവും? ബച്ചോനെ ഘർ ലൗട്ടിനെ കി ജിദ് നഹീം ചോടി എന്നാക്കാം. അങ്ങനെ വരുമ്പോൾ നാലാമത്തെ വരിയോ ബച്ചനെ അപ്പനെ ഘർ ലൗട്ടിനെ കി ജിദ് നഹീം ചോടി, ആ രീതിയിൽ എഴുതുക. നെക്സ്റ്റ് 12-ാമത്തെ ക്വസ്റ്റ്യൻ, പ്രസ്തുത പ്രസംഗ പർ പട്കഥ കാ ഏക് ദൃശ്യ ലിഖേ. തന്നിരിക്കുന്ന ഭാഗത്തെ അടിസ്ഥാനമാക്കി മുകളിലെ പാരഗ്രാഫിനെ ബേസ് ചെയ്തുകൊണ്ട് പട്കഥയുടെ ഒരു ദൃശ്യം തയ്യാറാക്കുക. സ്ക്രിപ്റ്റ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പട്കഥ തയ്യാറാക്കുമ്പോൾ എന്തെല്ലാം വേണം? ദൃശ്യേക്കെന്ന് കൊടുത്തിട്ടുണ്ടാവണം. സ്ഥാന്, സമയ, പാത്ര, വേഷഭൂഷ, ദൃശ്യവിവരൺ, സംവാദ്, ഇത്രയും ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ പട്കഥ തയ്യാറാക്കുക. ഇവിടെ നിങ്ങൾക്ക് ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്. 12-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കി, അഥവാ എന്ന് കൊടുത്തിരിക്കുന്നത് കണ്ടോ? ഒന്നെങ്കിൽ നിങ്ങൾ പട്കഥ തയ്യാറാക്കുക, അഥവാ അല്ലെങ്കിൽ അപ്പിനെ ദേശ് ലൗട്ട് ജാനെ കെ ബാരെ മേ ബച്ചോं കെ ബീച്ച് കി ബാത്ചീത് ലിഖേ. തങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്നതിനെക്കുറിച്ച് കുട്ടികൾക്കിടയിലുള്ള കോൺവെർസേഷൻ തയ്യാറാക്കുക, സംഭാഷണം എഴുതുക എന്നുള്ളതാണ്. കഹാനിയെ ആസ്പദമാക്കി ആ രണ്ട് കുട്ടികളുടെയും സംഭാഷണം തയ്യാറാക്കുക എന്നുള്ളതാണ്. അടുത്ത ആക്ടിവിറ്റി എന്താണെന്ന് നോക്കാം. ഫൂൽ കവിതയുടെ വരികൾ തന്നിട്ടുണ്ട്. 13, 14 ചോദ്യത്തിന് ഉത്തരം ഈ ഫൂൽ കവിതയെ ആസ്പദമാക്കി എഴുതുക. 13-ാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ബഹാർ കാ സമാനാർത്ഥി ശബ്ദ ചുനി. ബഹാർ എന്നതിൻ്റെ സമാനാർത്ഥി ശബ്ദം ഇതിലേതാണെന്നാണ്. നമുക്കറിയാം second ഓപ്ഷൻ ബസന്താണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, സങ്കേതം കി സഹായത സെ പര്യാവരൺ സുരക്ഷാ വിഷയ പർ ലഘുലേഖ ലിഖേ. സൂചനകളെ അടിസ്ഥാനമാക്കി പ്രകൃതി സുരക്ഷ എന്ന വിഷയത്തെക്കുറിച്ച് ഒരു ചെറിയ ലേഖനം തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം ഹെഡിങ് കൊടുത്തിട്ടുണ്ടാവണം, തന്നിരിക്കുന്ന സെൻറ്റൻസുകളെ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവണം. സെൻറ്റൻസുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രകൃതി സുരക്ഷയെക്കുറിച്ചിട്ട് എഴുതുക. അഥവാ അല്ലെങ്കിൽ പ്രകൃതി സംരക്ഷൺ വിഷയ പർ ഏക് പോസ്റ്റർ തയ്യാർ കറയും. പ്രകൃതി സംരക്ഷണം എന്ന വിഷയത്തെക്കുറിച്ചൊരു പോസ്റ്റർ തയ്യാറാക്കുക. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ആക്ടിവിറ്റി എന്താണെന്ന് നോക്കാം. ജബ് ഗാന്ധിജി കി ഘടി ചോരി ചലി ഗയി എന്ന ലേഖിൻ്റെ ഭാഗം വായിച്ച് 15 എന്ന ചോദ്യത്തിന് ഉത്തരം എഴുതുക എന്നുള്ളതാണ്. 15-ാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, ചാർ സഹി പ്രസ്താവ് ചുൻകർ ലിഖേ. ശരിയായ 4 പ്രസ്താവന ഇതിനകത്തുണ്ട്, അതെടുത്ത് എഴുതുക എന്നുള്ളതാണ്. അപ്പം 4 ആണ് കറക്റ്റായിട്ടുള്ളത്. ആ 4 ഏതാണെന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്കുണ്ടായിരിക്കും. അടുത്ത ആക്ടിവിറ്റി എന്താണെന്ന് നോക്കാം. ഘർ പേട് അവർ താരയ്ക്ക് യാദ് എന്ന് പറയുന്ന കഹാനിയുടെ ഭാഗം വായിച്ച് 16, 17 ചോദ്യത്തിന് ഉത്തരം എഴുതുക. 16-ാമത്തെ ചോദ്യം ഇതാണ്, ലഡ്കേനെ അപ്പിനി അവർ ബഹൻ കി രക്ഷാ കെ ലിയെ ക്യാ കിയ. ആൺകുട്ടി തൻ്റെ സഹോദരിയെ രക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളതാണ്. ആ second ലൈനിൽ തന്നെ, second സെൻറ്റൻസ് തന്നെ അതിൻ്റെ ആൻസർ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങൾ നോക്കിയിട്ട് എഴുതിയാൽ മതി. 17-ാമത്തെ ക്വസ്റ്റ്യൻ, സങ്കേതം കി സഹായത സെ ഭായി കി ചരിത്രഗതി വിശേഷതാവും പർ ടിപ്പണി ലിഖേ. സൂചനകളെ അടിസ്ഥാനമാക്കി സഹോദരൻ്റെ ക്യാരക്ടർ സ്കെച്ച് തയ്യാറാക്കുക, സ്വഭാവ സവിശേഷത എഴുതുക എന്നുള്ളതാണ്. പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്, അത് വികസിപ്പിച്ച് എഴുതുക, ഹെഡിങ് കൊടുക്കുക, ഇത്രയും കാര്യങ്ങൾ ചെയ്യുക.